കാല് തൊട്ട് നമസ്കരിക്കൽ നമ്മൾ പലരും ചെയ്തിട്ടുണ്ടാവും, പലരും ചെയ്യുന്നത് കണ്ടു കാണും. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർ, അതുപോലെ തന്നെ സിനിമാ നടന്മാർ, ഇങ്ങനെ അല്ലെങ്കിൽ സമൂഹത്തിൽ മുതിർന്ന പല ആളുകളുടെയും കാല് തൊട്ട് വന്ദിക്കുന്നത് നമ്മൾ പലരും ചെയ്തിട്ടുണ്ട്, പലരും കണ്ടു കാണും. എന്നാൽ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം, എന്തിനാണത് ചെയ്യുന്നത്? അപ്പം ഞാൻ പലയിടത്തും ചോദിച്ചേക്ക് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, ബ്രോ അത് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവരുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ കാല് പോയി പിടിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഒരു വ്യക്തി മറ്റൊരാളുടെ കാല് പിടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അനുഗ്രഹം കിട്ടുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള സയൻസ്? അപ്പം ഞാൻ ഈ സംഭവം എൻ്റെ പലയിടത്തും ചോദിച്ചു. അപ്പോൾ നിങ്ങളത് അറിയാതെ എന്തിനാണത് ചെയ്യാൻ നിൽക്കുന്നത്? അതങ്ങനല്ല ബ്രോ, അതായത് എല്ലാവരും ചെയ്യുന്നുണ്ട്, എൻ്റെ അച്ഛനപ്പന്മാരെല്ലാം അങ്ങനെയാണ് പഠിപ്പിച്ചത്, അപ്പം അതുകൊണ്ട് ഞാനും ചെയ്യുന്നു. എന്നാൽ ഈ കാലഘട്ടം അതല്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്തിനാണ്, എന്താണ് അതിൻ്റെ പുറകിലുള്ള ലോജിക്ക് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരുപാട് സാധ്യതകൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിനാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാളെ കാല് പിടിച്ചാൽ അയാൾക്ക് അനുഗ്രഹം കിട്ടുന്നത്, ആ ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. സോ നിങ്ങൾ അങ്ങനെ ഒരു കാല് പിടിച്ച വ്യക്തിയാണെങ്കിൽ, ഇനി ഭാവിയിൽ ആരുടെയെങ്കിലും കാല് പിടിക്കാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ ഈ സംഭവം ഒന്ന് അറിഞ്ഞു വെച്ചോ, നല്ലതാണ്. മാത്രമല്ല ചെറിയ കുട്ടികളുടെ അടുത്ത് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെറിയ കുട്ടികളുടെ അടുത്ത് കൂടി ഇതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ എന്താണ് ശാസ്ത്രീയത എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. Welcome back to the lost history Malayalam. ഞാൻ സബീഷ് സാവിത്രി നാരായണൻ. സോ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് രഹസ്യങ്ങളും പേറിയാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഇവിടെ ജീവിച്ച് മരിച്ചു പോകുന്നത്. ഞാൻ എൻ്റെ പല വീഡിയോയിലും നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ജാതി മത വർണ്ണ ലിംഗഭേദ വ്യത്യാസമില്ലാതെ ഞാനും നിങ്ങളുമെല്ലാം, അതായത് ആണോ പെണ്ണോ എന്നുള്ളതല്ല, നമ്മളെല്ലാ മനുഷ്യന്മാരും ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഡിവൈസാണ് എന്നുള്ള കാര്യം. അതായത് വൈദ്യുത കാന്തിക തരംഗങ്ങളാൽ നമ്മളെ സ്വാധീനിക്കാൻ പറ്റും എന്നുള്ള കാര്യം. അങ്ങനെ വൈദ്യുത കാന്തിക തരംഗങ്ങളാൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ബോഡിയും വെച്ചാണ് നമ്മളിവിടെ എല്ലാവരും ജീവിച്ച് മരിച്ചു പോകുന്നത്. നമ്മുടെ എല്ലാ ശരീരത്തിൽ ഒരു നെഗറ്റീവ് ഉണ്ട്, ഒരു പോസിറ്റീവ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ, അതായത് നമ്മളെല്ലാം ബാറ്ററിക്കകത്ത് കാണുന്ന പോലെ തന്നെ ഒരു നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും?
അതേപോലെ തന്നെ നമ്മുടെ എല്ലാം ബോഡി, ഈ കാണുന്ന ശരീരത്തിനെ കവർ ചെയ്തുകൊണ്ട് ഒരു ആവരണം നമുക്കെല്ലാവർക്കും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ പറ്റും? കാരണം ഇതൊന്നും നേരിട്ട് കാണാൻ പറ്റുന്ന സംഭവങ്ങളല്ല. അതുകൊണ്ട് തന്നെ നേരിട്ട് കാണാൻ കഴിയാത്ത പല കാര്യങ്ങളും വിശ്വസിക്കാൻ ഇന്നും പലർക്കും മടിയാണ്. എന്നാൽ അങ്ങനെയല്ല. തൽക്കാലം ഏതായാലും ഇപ്പൊ നിങ്ങളത് വിശ്വസിച്ചാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് ചിന്തിച്ച് വെച്ചാൽ മതിയാവുള്ളൂ. നമ്മുടെ ബോഡിക്കെല്ലാം ഒരു ആവരണമുണ്ട് എന്നുള്ള കാര്യം. ഇനി നമ്മൾ പണ്ട് പഠിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതായത് നെഗറ്റീവും പോസിറ്റീവിൻ്റെയും കാര്യം. ഈ നെഗറ്റീവും നെഗറ്റീവും തമ്മിൽ വികർഷിക്കും, അതേപോലെ തന്നെ പോസിറ്റീവും പോസിറ്റീവും ആണെങ്കിലും വികർഷിക്കും. എന്നാൽ നേരെ മറിച്ച് പോസിറ്റീവും നെഗറ്റീവും ആണെങ്കിൽ അത് ആകർഷിക്കും. നമ്മൾ പലരും സ്കൂളിൽ നിന്ന് പഠിച്ചു വിട്ട അല്ലെങ്കിൽ പഠിച്ച് മറന്നുപോയ ഒരു വിഷയമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ബോഡി എന്ന് പറയുന്നത് ഈ ഒരു ശരീരത്തെ നിങ്ങൾ രണ്ട് ഭാഗമായിട്ട്, അതായത് എക്സാക്ട്ലി രണ്ട് ഭാഗമായിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക. അതിലൊരു ഭാഗം വലത്തെ കൈയും വലത്തെ കാലും അത് പോസിറ്റീവ് ആണെന്നും ഇടത്തെ കൈയും ഇടത്തെ കാലും അത് നെഗറ്റീവാണ്, ഇല്ലെങ്കിൽ ഈ ഒരു പാർട്ട് മൊത്തം പോസിറ്റീവും ഈ ഒരു പാർട്ട് മൊത്തം നെഗറ്റീവാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇനി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കാല് തൊട്ട് വന്ദിക്കുന്ന അല്ലെങ്കിൽ കാലോട്ട് നമസ്കരിക്കുന്ന ആ ഒരു രീതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ഒരാളുടെ കാല് നമ്മൾ പോയിട്ട് കൈവച്ച് തൊട്ട് നമസ്കരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അനുഗ്രഹം കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അനുഗ്രഹം അല്ലെങ്കിൽ നമുക്ക് റിലീഫ് കിട്ടും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംഭവം കിട്ടുമെന്നാണ് പറയുന്നത്. ശരിക്കും അവിടെ എന്താണ് നടക്കുന്നത്? നമ്മളീ പറഞ്ഞ പോലെ ഈ റൈറ്റ് സൈഡ് പോസിറ്റീവും ലെഫ്റ്റ് സൈഡ് നെഗറ്റീവും ആണെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റായിട്ട് നിന്ന് കാല് തൊട്ട് വന്ദിക്കുമ്പോൾ അവിടെ നടക്കുന്നത് എന്ന് പറയുന്നത് ഒരു എനർജി ട്രാൻസ്ഫർ ആണ്. അതായത് ആ ഒരു എനർജി സൈക്ലിംഗ് ആണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ശരിക്കും അവിടെ നടക്കുന്നത് ഒരു എനർജി സർക്കുലേഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളാരും റോഡ് സൈഡിൽ കിടക്കുന്ന ഒരു പിച്ചക്കാരനെ പോയിട്ട് ഇല്ലെങ്കിൽ അവരുടെ കാല് പിടിക്കാൻ നമ്മളാരും പോക്കില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മൾ കാല് പിടിക്കുന്നത് അല്ലെങ്കിൽ കാല് പിടിച്ച് നമസ്കരിക്കുന്നത് ആരൊക്കെയാണ്? നമ്മുടെ ഗുരുനാഥന്മാരെ, അച്ഛനമ്മമാരെ, സമൂഹത്തിൽ അതായത് നമ്മളെക്കാൾ ഉന്നതിയിൽ നിൽക്കുന്ന, നമ്മളെക്കാൾ കൂടുതൽ മഹത്വമുള്ള അത്തരം ആളുകളിൽ നിന്നാണ് ഇത്തരം അനുഗ്രഹം മേടിക്കാൻ വേണ്ടി നമ്മൾ കാല് പിടിക്കുന്നത്, ഈ കാല് പിടിച്ച് നമസ്കരിക്കുന്നത്. അതായത് നമ്മൾ ചെയ്തു വരുന്നത് നമ്മളെക്കാൾ കൂടുതൽ എനർജി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ കാലാണ് സാധാരണ എല്ലാവരും പിടിക്കാറ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അച്ഛനമ്മമാർ, നമ്മളെ ഗുരുക്കന്മാർ, ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ അവിടെ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അവിടെ ശരിക്കും നടക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലുള്ള ഒരു എനർജി സൈക്ലിംഗ് ആണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് അനുഗ്രഹം എന്ന പേരിൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു ഉണർവെല്ലാം കിട്ടാൻ കാരണം. അപ്പോൾ ഈ ഒരു സത്യം പണ്ടുള്ളവർ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരം പ്രായത്തിൽ മുതിർന്നവരെയും നമ്മളെ ഗുരുക്കന്മാരെല്ലാം കാല് തൊട്ട് വന്ദിക്കണം എന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് ഇതെല്ലാം ഒരു ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നും പറയാൻ കാരണം. പക്ഷേ ഇന്ന് ഇപ്പോൾ നടക്കുന്നത്, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അത് മറ്റൊരു രീതിയിലാണ്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ആരുടെ കാല് വേണമെങ്കിലും പിടിച്ചോളൂ, അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഉറപ്പ് വരുത്തണം, നിങ്ങൾ പിടിക്കാൻ പോകുന്ന കാലുകൾ അയാൾ നിങ്ങളെക്കാൾ മഹത്വമുള്ളവരായിരിക്കണം. പോസിറ്റീവ് മൈൻഡുള്ള, പോസിറ്റീവ് എനർജി കീപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതുപോലത്തെ സമൂഹത്തിലും കുടുംബത്തിലും സമൂഹത്തിലും നല്ലത് മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കാല് നിങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ നേരെ മറിച്ച് ഒരുപാട് പൈസയോ സമ്പത്തോ ഇതൊന്നുമല്ല ഈ എനർജിയുടെ മാനദണ്ഡം. അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ച് വേണം ഇനി നിങ്ങൾ ആരുടെയെങ്കിലും കാല് പിടിക്കാൻ പോകുമ്പോൾ. സോ എപ്പോഴും ചോയ്സ് നമ്മളെയാണ്. അതായത് കർമ്മം കൊണ്ടും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും വളരെ ഉന്നതിയിൽ നിൽക്കുന്ന നമ്മളെക്കാൾ കൂടുതൽ മഹത്വമുള്ളൊരു വ്യക്തിയുടെ കാല് പിടിക്കണോ, അതോ ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടി ജീവിതത്തിൽ അഭിനയിച്ച് കാണിക്കുന്ന അത്തരം വ്യക്തികളുടെ, അത് ഞാൻ ആരും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പോൾ കപടമായി ഇത്തരം കാര്യങ്ങൾ കാണിച്ച് പബ്ലിക്കിനെ കാണിച്ച് നിൽക്കുന്ന അത്തരം വ്യക്തികളുടെ കാല് പിടിക്കണമെന്നുള്ളത് നമ്മുടെ മാത്രം ചോയ്സാണ്. അപ്പോൾ ഇങ്ങനെയും ഇതിൻ്റെ പുറകിലൊരു സയൻസ് ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, നിങ്ങളെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.